പറയാം, പറ്റില്ല, നമുക്ക് കുറച്ചത് അവിടെയുള്ള പിന്നെ ഇങ്ങനെ നല്ല മൃഗശാലയൊക്കെ ഉണ്ട്, അവിടെയൊക്കെ കൊണ്ടുപോകാമെന്ന് അവൻ പറഞ്ഞിട്ടുണ്ടാവും. അവിടേക്കൊന്ന് പോകാൻ അറിഞ്ഞില്ലേ സോട്ട, നമുക്ക് അതൊക്കെ ഒന്ന് കാണണമെന്ന് പറയും. ആ എന്നാൽ ശരി, നമുക്ക് അതൊക്കെ കണ്ടാൾതാറ്. അങ്ങനെ ഒരു ചോറൊക്കെ തിന്നു. പിന്നെ ഈ ശാലിനി ഒന്നും തിന്നൂല കേട്ടോ. അപ്പോൾ കാർത്തികൊക്കെ തിന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ശാലിനി എന്താ തിന്നാത്തെ ശാലിനി? അപ്പോൾ ഓളറിയാം, കാർത്തിക അറിയാം, ഞാൻ വാരി തിന്നടി, ഇവളങ്ങനെ തന്നെ സ്കൂളിൽ നിന്നൊക്കെ ഞാൻ വാരി കൊടുക്കുക ഈ സബ് രണ്ട് മൂന്ന് പിടി തിന്നാൽ അവൾക്ക് വേണ്ട. അപ്പോൾ ഓളെ ഓൻ്റെ അടുത്തേക്ക് ഓളിരിക്കണേ. അപ്പോൾ ചേച്ചി എന്തടി വാവേ തിന്നാത്ത, ഈ തിന്നണ്ടേ, ഈ തിന്നാലല്ലടി, മെല്ലെ പറഞ്ഞ ഈ തിന്നാലല്ലടി നമുക്ക് നല്ലൊരു പവർഫുള്ളായ കുഞ്ഞൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇങ്ങനെ ചിരിക്കും, എന്താ ഇപ്പോൾ അങ്ങനെയൊക്കെ പറയണേ? അല്ല, ഇനിയിപ്പോൾ കുഞ്ഞ് ജനിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ആരോഗ്യമുള്ള കുഞ്ഞ് ജനിക്കണ്ടേ, അതിനിപ്പം എവിടെയാ കുഞ്ഞ് ജനിക്കാൻ പോണേ? അപ്പം പറയും, ഇന്നലെ നമ്മളൊപ്പരല്ലേ ഉറങ്ങിയത്, ഒന്ന് പോ സോബു, ഒപ്പരം ഉറങ്ങുമ്പത്തിന് കുഞ്ഞാവില്ല, ഞാനൊന്ന് പൊട്ടത്തിയാണ്. അപ്പോൾ ഓന് നല്ല ചിരിക്കും.